Hi all, welcome to Cric Arena. സമീപകാലത്ത് IPL Mumbai Indians മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ കാരണം 2020 ആ ഒരു കിരീടം നേടിയതിന് ശേഷം മുംബൈ ഇന്ത്യൻസിന് മോശം സമയമാണ്. കഴിഞ്ഞ 4 IPL ഒരു തവണ മാത്രമാണ് അവർക്ക് പ്ലേ ഓഫിൽ എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, 2 തവണ ലീഗ് ഘട്ടത്തിൽ ഏറ്റവും അവസാന സ്ഥാനങ്ങളിലാണ് Mumbai Indians ഫിനിഷ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ Mumbai Indians വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. നിലവിൽ ഹാർദിക് പാണ്ഡ്യയാണ് മുംബൈ ഇന്ത്യൻസിനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തെ കൂടാതെ Rohit Sharma, സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് Bumrah, തിലക് വർമ്മ എന്നിവരെയൊക്കെ നിലനിർത്താൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞിരുന്നു. കൂടാതെ Santner, Trent Boult, Will Jacks, Ryan Rickelton എന്നിവരെയൊക്കെ ഇവർ സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അല്ലാ ഗസൻഫറെ സ്വന്തമാക്കിയിരുന്നു, പക്ഷേ ഇപ്പോൾ അദ്ദേഹം പരിക്ക് കാരണം പുറത്തായിട്ടുണ്ട്. പകരം മുജീബുർ റഹ്മാനെ Mumbai Indians കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ട ഒരു വിശകലനം പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ടസി നടത്തിയിട്ടുണ്ട്. അതായത് 3 കാര്യങ്ങൾ അവരുടെ ടീമിനകത്ത് വളരെ നിർണായകമാണ്. ആ 3 ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തേത്, ആരായിരിക്കും രോഹിത് ശർമ്മക്കൊപ്പം ഓപ്പൺ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ 4 സീസണുകളിലും രോഹിത്തിനോടൊപ്പം ഓപ്പൺ ചെയ്യാൻ ഇഷാൻ കിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ക്ലബിനോടൊപ്പം ഇല്ല എന്നുള്ളതാണ്. നിലവിൽ 2 ഓപ്ഷനുകളാണ് മുംബൈക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Will jacks, Ryan Rickelton എന്നിവരാണ് ആ ഓപ്ഷനുകൾ. ഈ 2 പേരിൽ ആരായിരിക്കും ഓപ്പൺ ചെയ്യുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ സീസണിൽ RCBക്ക് വേണ്ടി 8 മത്സരങ്ങളിൽ നിന്ന് 230 റൺസ് നേടിയിട്ടുള്ള താരമാണ് ജാക്സ്. അതേസമയം റിക്കൾട്ടൺ കഴിഞ്ഞ 2 SA20 സീസണുകളിലായി 866 റൺസ് നേടിയ താരമാണ്. ഇദ്ദേഹത്തിനാണ് ഇപ്പോൾ ആ ഒരു പൊസിഷനിലേക്ക് എത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, നാലാമത്തെ വിദേശ താരമായിക്കൊണ്ട് ആരായിരിക്കും എത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിലെ സാധ്യതകൾ പരിഗണിക്കുമ്പോൾ ട്രെന്റ് ബോൾട്ട്, അതുപോലെ തന്നെ റിക്കൾട്ടൺ, മിച്ചൽ സാന്റ്നർ എന്നിവരായിരിക്കും വിദേശ താരങ്ങളായിക്കൊണ്ട് മുംബൈയുടെ ആ ഒരു നിരയിൽ ഇടം കണ്ടെത്തുക. നാലാമത്തെ സ്പോട്ടിലേക്ക് ആര് വരും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. പ്രധാനമായും 2 താരങ്ങളാണ് ആ സ്ഥാനത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത്. Will jacks, അതുപോലെ തന്നെ മുജീബുർ റഹ്മാൻ എന്നിവരാണ് ആ 2 താരങ്ങൾ. പക്ഷേ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ടായിരിക്കും ഈ താരങ്ങളെ Mumbai Indians കളിപ്പിക്കുക. വാങ്കഡെ സ്റ്റേഡിയത്തിൽ 2 സ്പിന്നർമാരെ ആവശ്യമായി വരില്ല. അതുകൊണ്ട് തന്നെ വിൽ ജാക്സിനെ ഉപയോഗപ്പെടുത്താനാണ് സാധ്യത. അതേസമയം ചെപ്പോക്ക്, ലക്നൗ തുടങ്ങിയ പിച്ചുകളിൽ മുജീബും അതുപോലെ തന്നെ സാന്റ്നറും ഒരുമിച്ച് കളിക്കാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം, Bumrah ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. Bumrah ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹം കളിക്കുന്നില്ല. IPL അദ്ദേഹം കളിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. Bumrah ക്ക് തുടക്കത്തിലെ മത്സരങ്ങൾ നഷ്ടമാവുകയാണെങ്കിൽ Mumbai Indians ആ ഒരു ഘടനയിൽ തന്നെ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കും. Trent Boult, Deepak Chahar, Arjun Tendulkar, Reece Topley, Lizaad Williams എന്നിവരൊക്കെയാണ് pace ബൗളർമാരായിക്കൊണ്ട് ടീമിനകത്ത് ഇപ്പോൾ മുംബൈക്ക് ലഭ്യമാവുക.
Bumrah സീസൺ മുഴുവനും പുറത്തിരിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു പകരക്കാരനെ മുംബൈ ഇന്ത്യൻസിന് കൊണ്ടുവരേണ്ടി വരും എന്നുള്ളത് മാത്രമല്ല, രണ്ട് വിദേശ പേസർമാരെ ഒരുമിച്ച് കളിപ്പിക്കേണ്ട ഒരു അവസ്ഥ കൂടി വന്നേക്കും. അപ്പോൾ ഒരു വിദേശ സ്പിന്നറുടെ സ്ഥാനമോ അതല്ലെങ്കിൽ ഒരു വിദേശ ബാറ്ററുടെ സ്ഥാനമോ സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നേക്കും എന്നുള്ളതാണ്. Bumrah ഇല്ലെങ്കിൽ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. ഈ 3 കാര്യങ്ങളിൽ ഒരു മികച്ച തീരുമാനം എടുക്കാൻ മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞാൽ തീർച്ചയായും ഈ സീസണിൽ അവർക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.